Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മുട്ട ഗ്രേവിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, തിക്കായ ഗ്രേവിയായിട്ട് ചപ്പാത്തിക്ക്, അപ്പത്തിന്, ചോറിന് ഒക്കെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ മുട്ടക്കറി. ഓക്കെ, മുട്ടക്കറി നമ്മൾ പല രീതിയിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടുള്ളതാണ്. വരൂ, അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ട് ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പ്, രണ്ട് ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കുന്നു. ഒന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ ജീരകം. ജീരകം കരിഞ്ഞു പോകാൻ നോക്കിക്കോണം. അപ്പോൾ വന്നിട്ട് സവാള ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട് മീഡിയം സൈസിൽ. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കാം. അപ്പോൾ ഈ സവാള ഒന്ന് നല്ല രീതിയിൽ വഴറ്റണം. ഞാൻ കുറച്ച് സാമാന്യം വലുതാണ് എടുത്തത്, കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. വലിയ സവാളയാണ് എടുത്തത്, തീരെ ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്തോളൂ. അപ്പോൾ അത് വഴ വഴണ്ട് കിട്ടുന്ന സമയം കൊണ്ട് നമ്മളൊരു മിക്സി ജാർ എടുത്തിട്ട് രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്ത് അതിലിട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ കുറച്ച് കൊത്തമല്ലിയില, ഒരു പച്ചമുളക് ഒരു പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല അരച്ചേക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. കണ്ടോ, ഇതുപോലെ അരച്ച് അരച്ചിട്ടുണ്ട്, ഇരുന്നോട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ വഴറ്റണം. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു നാ മൂന്നാലല്ലി വെളുത്തുള്ളി ഞാൻ പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നു, അതാണിപ്പോൾ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ച് ചേർക്കാം ഇഞ്ചിയും വെളുത്തുള്ളിയും. ഞാനിപ്പോൾ പൊടിയായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ വഴണ്ട് കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഞാനിതിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് കറി മസാല പൊടിയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചതും കൂടെ ചേർത്തു. കണ്ടോ, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമ്മളൊന്ന് വഴറ്റണം. നമ്മളിപ്പം തക്കാളിയൊന്നും നല്ല രീതിയിൽ പിന്നെ വഴറ്റിയിട്ടല്ല ചേർത്തത്, അരച്ചാണ് ചേർത്തത്. അത് കാരണം അതിൻ്റെ പച്ചമണം പോകണം. പച്ചമണം മാറിയ ഉടനെ നമുക്ക് ഒരു ഒന്ന് ഒന്നര കപ്പ് വെള്ളം വരെ ഇതിൽ ചേർക്കാം. ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിക്കണം. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിക്കോണം. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. നമുക്ക് പിന്നെ കുറച്ച് തിളയ്ക്കുമ്പോഴേ ഇനിയും കുറച്ച് കട്ടിയാവുമല്ലോ ഗ്രേവി. ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പ് ചേർത്തു.
മുളക് പൊടി വന്നിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ സൂക്ഷിച്ച് ചേർക്കണം. ഇപ്പോൾ കണ്ടു, നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഗ്രേവി നല്ല രീതിയിൽ തിക്കായിട്ടുണ്ട്, കൊഴുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ അതിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. ഈ ഗ്രേവിയൊന്നും എല്ലാം അതിൽ പുരണ്ട് കിട്ടട്ടെ എന്ന് വെച്ചാൽ നമ്മുടെ മുട്ടയിൽ നല്ല രീതിയിൽ ഗ്രേവിയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വരൺ വരഞ്ഞു കൊടുത്തിട്ടാണ് ഇത് ചേർത്തത് കേട്ടോ. അപ്പോൾ മൂടി വയ്ക്കാം, രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിക്കാം. കണ്ടോ, തിളച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവി ആവശ്യത്തിന് തിക്കായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോഴേ മല്ലിയിലയൊക്കെ അരച്ചിട്ട്. പിന്നെ ലാസ്റ്റിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വെച്ചാൽ മല്ലിയില നമ്മൾ അരച്ചിട്ടുണ്ട്, അത് കാരണം ഇപ്പോൾ ഒരുപാട് ഇടണ്ട, ശകലം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, നമ്മുടെ മുട്ടക്കറി സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.